നമസ്തേ. ഒരു ചിത്രശലഭം ഒരു ഭാഗത്തു നിന്ന് ചിറക് വീശുന്ന സമയത്ത് അതിൻ്റെ എഫക്റ്റ് കൊണ്ട് ലോകത്തിൽ വേറെ എവിടെയെങ്കിലും ഒരു കൊടുങ്കാറ്റ് ഉണ്ടായേക്കാം. നിങ്ങൾക്ക് അത്ഭുതം തോന്നുന്നുണ്ടോ? പക്ഷേ വാസ്തവം ഇതാണ്. ഒരു ചെറിയ ചെറിയ കാര്യങ്ങൾ കൊണ്ട് അതുകൊണ്ട് വലിയ വലിയ പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം. അല്ലെങ്കിൽ ചെറിയ ചെറിയ നല്ല കാര്യങ്ങൾ കൊണ്ട് ലോകത്തിൽ വലിയ വലിയ നല്ല കാര്യങ്ങൾ സംഭവിച്ചേക്കാം. ഇതിനെ butterfly effect എന്ന് പറയുന്നു. നമ്മളൊരു ദിവസം ഒരു സെക്കൻഡ് താമസിച്ചതുകൊണ്ട് നമ്മുടെ ട്രെയിൻ മിസ്സായേക്കാം. നമ്മൾ ദിവസവും പത്ത് മിനിറ്റ് വ്യായാമം ചെയ്യുന്നതുകൊണ്ട് നമ്മുടെ ആരോഗ്യത്തിന് മികച്ച നിലയിലുള്ള ആരോഗ്യമായിട്ട് മാറിയേക്കാം. നമ്മൾ ദിവസവും ഒരു മിനിറ്റിൽ ഒരു കുറച്ച് മോശമായ ഭക്ഷണം കഴിക്കുന്നു, മധുരമുള്ള ആഹാരം കഴിക്കുന്നു. ഈ ഒറ്റ ദുശീലമുള്ളത് കൊണ്ട് നമ്മുടെ ആരോഗ്യം നശിച്ചേക്കാം. ഇങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളാണ് നമ്മുടെ ജീവിതത്തിന് ആകപ്പാടെ മാറ്റങ്ങൾ കൊണ്ടുവരുന്നത്. നമുക്കറിയാം, ആമസോൺ എന്നറിയപ്പെടുന്ന വളരെ പ്രശസ്തമായ ഇ കോമേഴ്സ് വ്യവസായ രംഗത്ത് ഉള്ള ഒരു സൈറ്റാണ്. അത് ആരംഭിച്ചത് ഒരു കൊച്ചു ബുക്ക് സ്റ്റോളായിട്ടായിരുന്നു. ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ ഒരു ബിസിനസ് സ്ഥാപനമാണ് ആമസോൺ. ഇങ്ങനെ പലതും ചെറിയ ചെറിയ സംഭവങ്ങളാണ് പിന്നീട് വലിയൊരു സംഭവമായിട്ട് മാറുന്നത്. ഇതുപോലെ ജീവിതത്തിൽ ചെറിയ ചെറിയ ദുശീലങ്ങൾ നമ്മുടെ ജീവിതം തന്നെ തകർത്തേക്കാം. ചെറിയ ചെറിയ കാര്യങ്ങളാണ് വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുന്നത്. അതുകൊണ്ട് ചെറിയ ചെറിയ മാറ്റങ്ങളിൽ പോലും, ചെറിയ ചെറിയ പ്രവൃത്തികളിൽ പോലും ശ്രദ്ധ കൊടുക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. Thank you.